തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ കോടികൾ ചെലവാക്കി നിർമ്മിച്ച അമ്മയും കുഞ്ഞും വിഭാഗം കെട്ടിടം ഉപയോഗശൂന്യം. 2016-ൽ ഉമ്മൻചാണ്ടിയും 2017-ൽ പിണറായി വിജയനും രണ്ട് ഘട്ടങ്ങളിലായി ഉദ്ഘാടനം ചെയ്ത കെട്ടിടമാണ് നാശത്തിന്റെ വക്കിലെത്തിയത്. 9 വർഷമായി തുടരുന്ന അനാസ്ഥയ്ക്ക് പരിഹാരം കാണണമെന്നാണ് ആശുപത്രി അധികൃതരുടെ ആവശ്യം.
കോടികൾ മുടക്കി ചെലവാക്കിയ ലേബർ റൂം, നവജാത ശിശുക്കളുടെ ജീവൻ രക്ഷാ സംവിധാനങ്ങൾ ഇവയെല്ലാം തുരുമ്പെടുത്ത് നശിക്കുകയാണ്. മറ്റ് അത്യാധുനിക സംവിധാനങ്ങൾ സ്ഥാപിച്ചിട്ട് 2 വർഷം കഴിഞ്ഞതോടെ വാറന്റിയും കഴിഞ്ഞു. പൂർണ്ണമായും ഉപയോഗശൂന്യമെന്ന് പറയാൻ പറ്റില്ല. പേരിന് ഒരു ഗൈനക്കോളജി OP ആരംഭിച്ചിട്ടുണ്ട്. നിലവിലെ ബ്ലോക്കിൽ തിക്കും തിരക്കും കാരണം പൊതുജനങ്ങൾ വലയുമ്പോഴാണ് കെട്ടിടത്തിന്റെ ദുരവസ്ഥ. 2016 ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്താണ് ആദ്യ ഉദ്ഘാടനം നിർവഹിച്ചത്. അതിനുശേഷം ഒന്നാം പിണറായി സർക്കാരിന്റെ ഭരണകാലത്ത് ബാക്കി പണികൾ തീർത്ത് രണ്ടാം ഉദ്ഘാടനം നടത്തി. അതിനുശേഷമാണ് ഗൈനക്കോളജി OP ആരംഭിച്ചത്. 65,000 ചതുരശ്ര അടിയിൽ 6 നില കെട്ടിടമാണ് വിഭാവനം ചെയ്തത്. എന്നാൽ 3 നിലകളായതോടെ പണി അവസാനിപ്പിച്ചു. എല്ലാ നിലകളിലും രോഗികൾക്ക് ആവശ്യമായ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. സൗകര്യങ്ങളെല്ലാം ഉണ്ടായിട്ടും 9 വർഷമായി തുടരുന്ന അനാസ്ഥയ്ക്ക് നടപടിയാണ് ഇനി വേണ്ടത്. News Malayalam, Thiruvananthapuram.